ഒന്നായോരേകസ്വരൂപവും വാഴുക വേഴുക.
ഓങ്കാരനാദത്തിലക്ഷരരൂപമായാദിയിൽ ബ്രഹ്മാണ്ഡമുദ്ഭവിച്ചു. ആങ്കാരമായി സ്വരം സാക്ഷിയായ അദ്വൈത സാരസ്വരൂപവും വാഴുകാവേ.
ഈ രണ്ടായി നിന്ന ശിവശക്തി വാഴുക വേഴുക.
നേതാവ് താനീ പ്രപഞ്ചത്തിനൊക്കെയും ശ്രീ പാർവതി പരമേശ്വരന്മാർ. മാതാപിതാവെന്ന് വാഴ്ത്തി സ്തുതിക്കുന്ന ശ്രീ ശിവശക്തിയും വാഴുകാവേ.
ഈ മൂന്നായ മൂർത്തികൾ മൂവരും വാഴുക വേഴുക.
സൃഷ്ടിക്കു മുന്നം പിരിഞ്ഞു ജഗത്തിന്റെ മൂലപ്രകൃതിയിൽ ഭേദമന്യേ സൃഷ്ടിസ്ഥിതിലയ കാരണഭൂതരാം മൂർത്തികൾ മൂവരും വാഴുകാവേ.
നാലായ വേദവും നാൽമുഖൻ വാഴുക വേഴുക.
വേദങ്ങളൊക്കെയും നാൽമുഖൻ തന്നിൽ നിന്നാദിയിലുദ്ഭവിച്ചെന്നു സാരം. വേദങ്ങൾ നാലുണ്ട് ഋക്ക് സാമം യജുർവേദമഥർവവും വാഴുകാവേ.
ഈ അഞ്ചായ പഞ്ചഭൂതങ്ങളും വാഴുക വേഴുക.
അഞ്ചു ഭൂതങ്ങളും പഞ്ചീകരിച്ചൊരു സഞ്ചയ പ്രാണശരീരമായി. അഞ്ചിതം ഭൂമിയും വെള്ളവും അഗ്നിയും കാറ്റും ആകാശവും വാഴുകാവേ.
ഈ ആറായ ശാസ്ത്രമാറുമുഖൻ വാഴുക വേഴുക.
ആറു ശാസ്ത്രങ്ങളാം ശിക്ഷയും കൽപ്പവും ഛന്ദസ്സു ജ്യോതിഷം വ്യാകരണം. ആറുമുഖവനെ കൂപ്പി ഞാൻ ചെന്നിടാമാറാം നിരുക്തവും വാഴുകാവേ.
ഏഴായ സപ്തകന്യകന്മാർ വാഴുക വേഴുക.
അംഗീകരിച്ചു ത്രിപുലഹൻ പുസ്ത്യനും ക്രതുവും വസിഷ്ഠനും ഏഴുപോരായി. അംഗീകരിച്ച പുരാണേതിഹാസങ്ങൾ ചൊല്ലും മുനിവൃന്ദം വാഴുകാവേ.
ഈ എട്ടായോരഷ്ടവസുക്കളും വാഴുക വേഴുക.
അഷ്ടവസുക്കളാം വരുണാവനൻ ധ്രുവനധ്വരൻ സോമനും പ്രത്യുക്ഷനും. ഇഷ്ടവരം തരാനനിലൻ പ്രഭാസനും എട്ടാമനലനും വാഴുകാവേ.
ഈ ഒൻപതായുള്ള നവഗണം വാഴുക വേഴുക.
ഒമ്പതു ഖണ്ഡങ്ങൾ രമ്യം ഹിരൺമയം ഭദ്രാക്ഷവും പിന്നെ കേതുമാലം. ജംബു ഇളാവൃതം ഭദ്രസേനം ഗുരു കിംപുരുഷം നവം വാഴുകാവേ.
ഈ പത്തിൽ പരബ്രഹ്മ മുത്തവർ വാഴുക വേഴുക.
പത്തു ദിക്കുമതിലൊത്തു ചെല്ലും ജനം നിത്യമാമദ്വൈതസാരമായി. ഉത്തമ വേദശാസ്ത്രങ്ങൾ വദിക്കുന്ന സത്യം പരബ്രഹ്മം വാഴുകാവേ.
ഈ 12 ആദിത്യന്മാർകളും വാഴുക വേഴുക.
12 ഭേദങ്ങളുണ്ട് ഭഗൻ പൂഷാ തപനൻ രവി വരുണാദിയായി. 12 രാശിയിൽ സഞ്ചരിച്ചിടുന്നൊരാദിത്യരൊക്കെയും വാഴുകാവേ.
ഈ 33 കോടി ദേവകൾ വാഴുക വേഴുക.
മൂർത്തിത്രയങ്ങൾ ശ്രീവാണിദേവിയും ലക്ഷ്മിയും പർവ്വത കന്യകയും കീർത്തി പറ്റിയിടുന്നൊരിദ്രാതിദേവകൾ 33 കോടി വാഴുകവേ.
66 കോടി അസുരകൾ വാഴുക വേഴുക.
മഹിഷാസുരൻ മധു കൈടവൻ വംശജരകിരായുള്ള ദിതിസുതന്മാർ മഹിയതിൽ 66 കോടിയാകും അസുരഗണങ്ങളും വാഴുകവേ.